യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 28-ാം വാക്യം. അനന്തരം എല്ലാം നിറവേറിക്കഴിഞ്ഞുവെന്ന് അറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു. നമുക്കറിയാം, ഈശോയുടെ പീഡാസഹന വേളകളിൽ ഈശോയെ മർദ്ദിക്കുമ്പോഴും ഈശോയുടെ ശരീരത്തിലൊക്കെ ക്രൂരമായ പീഡനങ്ങൾ ഏൽപ്പിക്കുമ്പോഴും ഒന്നും ഈശോ നിലവിളിക്കുന്നതോ അല്ലെങ്കിൽ തൻ്റെ ഭാഗം ന്യായീകരിക്കാനോ ഒന്നും ഈശോ ശ്രമിക്കുന്നില്ല. എല്ലാം നിശബ്ദനായി നിന്ന് ഈശോ സഹിക്കുകയാണ്. എന്നാൽ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറയുകയാണ്, എനിക്ക് ദാഹിക്കുന്നു. യോഹന്നാൻ സുവിശേഷകൻ തന്നെ പറയുന്നുണ്ട്, പ്രവചനങ്ങൾ പൂർത്തിയാകാൻ വേണ്ടിയാണ് ഈശോ പറയുന്നത് എനിക്ക് ദാഹിക്കുന്നുവെന്ന്. ഈശോയുടെ മരണം ഒരിക്കലും ആകസ്മികമോ അപ്രതീക്ഷിതമായ മരണമോ ഒന്നുമല്ല. ഈശോയുടെ മരണവും പീഡാസഹനവുമെല്ലാം പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ്. ഫുൾട്ടൻ ജേഷിയും പറയുന്നത് ഇപ്രകാരമാണ്, സഹിക്കാനും മരിക്കാൻ വേണ്ടിയുമാണ് ഈശോ ഭൂമിയിലേക്ക് വന്നത്. ഈശോ ഇവിടെ സങ്കീർത്തനം 69-ാം അധ്യായം 21-ാം വാക്യത്തിലെ ഈശോയെക്കുറിച്ചുള്ള, വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ചുള്ള, മിശിഹായുടെ സഹനത്തെക്കുറിച്ചുള്ള പൂർത്തീകരണമാണ് ഈശോ ദാഹിക്കുന്നു എന്ന് പറയുന്നതിലൂടെ അന്വർത്ഥമാകുന്നത്. ദാഹത്തിന് അവർ എനിക്ക് വിനാഗിരി തന്നു. ഈശോ ദാഹിച്ചു എന്ന് പറഞ്ഞപ്പോൾ പടയാളികൾ വിനാഗിരി നൽകിയത് വഴി ആ പ്രവചനം പൂർത്തിയാവുകയാണ് ചെയ്യുന്നത്. ഈശോയുടെ ദാഹത്തിന് ശാരീരികമായും ആത്മീയമായും അർത്ഥതലങ്ങളുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ നീണ്ട വിചാരണകൾ, ക്രൂരമായ മർദ്ദനം ഈശോയെ തളർത്തുന്നുണ്ട്. ഈശോയുടെ ശരീരത്തിൽ ഏൽപ്പിച്ച ആഴമായ മുറിവുകളിൽ നിന്ന് ഒഴുകുന്ന രക്തം, ഇവയെല്ലാം ഈശോയുടെ ദാഹത്തിന് പ്രധാനമായിട്ടുള്ള കാരണമാണ്. ഈശോയുടെ ദാഹത്തിന്റെ തീവ്രത സങ്കീർത്തനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രവചന സങ്കീർത്തനങ്ങളിൽ നിന്ന് മിശിഹ അനുഭവിക്കുന്ന ഈ ദാഹത്തിന്റെ തീവ്രത സങ്കീർത്തനം ആ 22-ാം അധ്യായം 15-ാം വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എൻ്റെ അണ്ണാക്ക് ഓടിൻ്റെ കഷ്ണം പോലെ വരണ്ടിരിക്കുന്നു, എൻ്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിയിരിക്കുന്നു, അവിടുന്ന് എന്നെ മരണത്തിന്റെ പൂഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. മിശിഹ സഹിക്കുന്നത് വഴി അനുഭവിക്കുന്ന ദാഹത്തിന്റെ തീവ്രത നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും.
എന്നാൽ ഈ ശാരീരികമായിട്ടുള്ള ദാഹമാണോ പ്രധാനമായിട്ടും ഈശോ അനുഭവിക്കുന്ന ദാഹം? ശാരീരിക ദാഹത്തെക്കാളും ഈശോ ആത്മീയമായ ഒരു ദാഹമാണ് അനുഭവിക്കുന്നത്. നമുക്കറിയാം, ഈശോ സമരിയാക്കാരിയോട് പറയുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് കുടിക്കാൻ ജലം തരിക എന്നുള്ളത്. ശരിക്കും വഴിതെറ്റിപ്പോയ ഒരു മകളെ നേടിയെടുക്കാൻ വേണ്ടി, ആ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള ദാഹമാണ് ഈശോ അവിടെ പ്രകടിപ്പിക്കുന്നത്. ഈശോ കുരിശിൽ കിടന്നുകൊണ്ടും ഇതേ ദാഹമാണ് ഈശോ പ്രകടിപ്പിക്കുന്നത്. ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള ദാഹം. വിശുദ്ധ അഗസ്തീനോസ് ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവത്തെ നമ്മൾ ദാഹിക്കണമെന്ന് ദൈവം ദാഹിക്കുന്നു. ദൈവത്തെ നമ്മൾ ദാഹിക്കണമെന്ന് ദൈവം ദാഹിക്കുന്നു. വിശുദ്ധ ഗ്രിഗറി ഇപ്രകാരം പറയുന്നുണ്ട്, ദാഹിക്കപ്പെടാൻ വേണ്ടി ദൈവം ദാഹിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ദൈവത്തെ തീവ്രമായിട്ട് ദാഹിക്കണമെന്ന് ദൈവം ദാഹിക്കുന്നു. നമുക്കറിയാം, ഈ ദാഹം എന്നുള്ള വാക്ക് വളരെ ആഴമേറിയ ഒരു പദമാണ്. ഒരു വ്യക്തി ഇപ്പം വെള്ളത്തിന് വേണ്ടി ദാഹിക്കുന്നു. ആ വ്യക്തിയുടെ ദാഹം മാറ്റണമെങ്കിൽ വെള്ളം കുടിച്ചേ മതിയാകൂ. അതുപോലെ തന്നെ ദൈവം നമുക്ക് വേണ്ടി ദാഹിക്കുന്നെങ്കിൽ ആ ദാഹം മാറ്റണമെങ്കിൽ നമ്മളെ കൂടാതെ ഒരിക്കലും ആ ദാഹം മാറത്തില്ല. സങ്കീർത്തനം 42-ാം അധ്യായം 1-ഉം 2-ഉം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങേ തേടുന്നു, എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു. സങ്കീർത്തനം 63:1 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു, ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങേ കാണാതെ തളരുന്നു. നമ്മൾ ശരിക്കും ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ദൈവം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ദാഹിക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്നുണ്ടോ ഇല്ലയോ? അതോ നമ്മുടെ ചില താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രമുള്ള ദൈവത്തോടുള്ള ഒരു ചെറിയ സ്നേഹം മാത്രമാണോ നമുക്കുള്ളത്? ഒരിക്കൽ വിശുദ്ധ മദർ തെരേസയുടെ കോൺഗ്രിഗേഷനിലുള്ള ഒരു ചാപ്പൽ സന്ദർശിക്കാൻ ഇടയായിട്ടുള്ള ഒരു വ്യക്തിയുടെ കുറിപ്പ് വായിക്കാനായിട്ട് ഇടയായി. ആ വ്യക്തി ആ ദേവാലയത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: വളരെ ലളിതമായിട്ടുള്ള ദേവാലയം, ഇരിക്കാൻ വലിയ കസേരകളോ ഒന്നുമില്ലാത്ത വളരെ ലളിതമായിട്ടുള്ള ദേവാലയം. എന്നാൽ ആ ദേവാലയത്തിൻ്റെ അൾത്താരയിൽ ഒരു ക്രൂശിത രൂപമുണ്ട്. ആ ക്രൂശിത രൂപത്തോട് ചേർന്ന് ഒരു വാചകം ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: I thirst, എനിക്ക് ദാഹിക്കുന്നു.
ഇതിനെക്കുറിച്ച് അവിടുത്തെ ഒരു സിസ്റ്ററിനോട് ചോദിച്ച ആ വ്യക്തിക്ക് ഇപ്രകാരമാണ് മറുപടി ലഭിച്ചത്: ഈശോയുടെ ദാഹം മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈശോ ആത്മാക്കൾക്ക് വേണ്ടി ദാഹിക്കുന്നു, ഓരോരുത്തരെയും സ്നേഹിക്കാൻ വേണ്ടി ദാഹിക്കുന്നു. ഈശോയുടെ ഈ ദാഹം മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ചാപ്പലുകളിലും ക്രൂശിത രൂപത്തോട് ചേർന്ന് ഈ വാചകവും എഴുതി വയ്ക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കാം. ദൈവത്തിന് നമ്മൾ ജീവിതത്തിൽ പ്രാധാന്യം നൽകുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ടോ? ദൈവം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ദാഹിക്കുന്നു, നമ്മുടെ ആത്മാവിന് വേണ്ടി ദാഹിക്കുന്നു, നമ്മുടെ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ ദാഹത്തിന് ശമനം നൽകുന്നുണ്ടോ ഇല്ലയോ? ഒരിക്കൽ വായിക്കാനായിട്ടിടയായിട്ടുള്ള ഒരു കാര്യം ഇതാണ്. കത്തോലിക്ക ദേവാലയങ്ങളിലെ സക്രാരികളിൽ നിന്ന് നിരന്തരം പുറത്തേക്ക് വരുന്ന സ്വരം ഇതാണ്: എനിക്ക് ദാഹിക്കുന്നു. ഈശോയെ സൂക്ഷ്മതയോടെ കേൾക്കുന്ന ആ വ്യക്തിക്ക് ഈശോയുടെ ആ വാചകം മനസ്സിലാകും. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ജീവിതം ഈശോയ്ക്ക് കൊടുക്കാം. നമുക്ക് ഈശോയെ സ്നേഹിക്കാം. അങ്ങനെ നമുക്ക് ഈശോയുടെ ദാഹം നമുക്ക് മാറ്റാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.